പുതിയ income tax slab രണ്ടര ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയിരിക്കുന്നു. അതായത് ഇനി മുതൽ ആർക്കും അഞ്ച് ലക്ഷം രൂപ വരെ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സംശയങ്ങളാണ് ജനങ്ങൾക്കിടയിലുള്ളത്. ചിലർ പറയുന്നുണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ആർക്കും ഇനി ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല, income tax ഫയൽ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല, കംപ്ലീറ്റ്ലി ടാക്സ് ഫ്രീ ആണെന്ന്. മറ്റു ചിലർ പറയുന്നുണ്ട് ഇതിൽ income tax സ്ലാബിൽ ഒരു ചേഞ്ചും വന്നിട്ടില്ല, മുമ്പത്തെ അതേപോലെ തന്നെയാണ് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നതാകട്ടെ ഇതിലൊരു ബെനിഫിറ്റും ഇല്ല, അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു രൂപ വരുമാനം വന്നാൽ ടാക്സ് ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല എന്ന്. സോ ഇന്ന് നമുക്കിതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാം. ഞാൻ Sreekanth Vazhayil, welcome to my video blog. ആദ്യം തന്നെ മനസ്സിലാക്കാം, നമുക്ക് ഇൻകം ടാക്സ് സ്ലാബുകളിൽ ഇത്തവണ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പകരം മാറ്റം വരുത്തിയിട്ടുള്ളത് ഇൻകം ടാക്സിലെ റിബേറ്റിനാണ്. മുമ്പ് ഉണ്ടായിരുന്ന റിബേറ്റ് രണ്ടായിരത്തഞ്ഞൂറ് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്, അതിപ്പോൾ കൂട്ടിയിട്ട് പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപയായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ നമുക്ക് ആദ്യം income tax slab എന്താണെന്ന് പഠിക്കാം. ഇന്ത്യയിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള ഏതൊരാളും ടാക്സ് ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പം നിലവിലുള്ള സ്ലാബ് മൂന്ന് സ്ലാബാണ്. ആ സ്ലാബ് ഫസ്റ്റ് സ്ലാബ് വരുന്നത് രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം സ്ലാബിലാണ് വരുന്നത്. രണ്ടാമത് വരുന്ന സ്ലാബ് അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ട്വൻറ്റി പെർസെൻറ്റേജ് ടാക്സ് അടയ്ക്കേണ്ട സ്ലാബാണ്. പത്ത് ലക്ഷം രൂപയ്ക്കും അതിന് മുകളിലും വരുന്ന ഇൻകത്തിന് മുപ്പത് ശതമാനം ടാക്സുമാണ് നമ്മൾ അടയ്ക്കേണ്ടത്. സോ income tax slab എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമുക്ക് എക്സാമ്പിൾ എടുക്കാം. മൂന്ന് ലക്ഷം രൂപ വരുമാനമുള്ള ഒരു വ്യക്തിയുടെ ടാക്സ് എങ്ങനെയാണ് വരിക എന്ന് നമുക്ക് നോക്കാം. സോ മൂന്ന് ലക്ഷം രൂപ വരുമാനമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിലായതുകൊണ്ട് അയാൾ ഒബ്വിയസ്ലി ടാക്സ് ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സ്ലാബ് രണ്ടര ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം വരെ ഫൈവ് പെർസെൻറ്റേജ് ടാക്സ് വരുന്ന സ്ലാബിൽ അയാൾക്ക് വരുന്ന ഇൻകം ആ സ്ലാബിലാണ് നിൽക്കുന്നത്. ടാക്സ് അടയ്ക്കേണ്ടത് ഫൈവ് പെർസെൻറ്റേജ്, that means അമ്പതിനായിരത്തിൻ്റെ അഞ്ച് ശതമാനം രണ്ടായിരത്തഞ്ഞൂറ് രൂപ. സോ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് അയാൾ ടാക്സ് മൊത്തം അടയ്ക്കേണ്ട അയാളുടെ ടാക്സ് ലയബിലിറ്റി. പക്ഷേ സോ രണ്ടായിരത്തഞ്ഞൂറ് മൈനസ് റിബേറ്റ് രണ്ടായിരത്തഞ്ഞൂറ് ഇയാൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ടാക്സ് സീറോ ലയബിലിറ്റിയാണ് വരിക. സോ അയാൾക്ക് ടാക്സ് അടയ്ക്കേണ്ടതായിട്ടില്ല. അടുത്ത ഉദാഹരണം എടുക്കാം. മൂന്നര ലക്ഷം രൂപ ടോട്ടൽ വരുമാനമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. Because രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അയാളുടെ വരുമാനം. സോ അയാൾ ടാക്സ് അടയ്ക്കുന്ന സമയത്ത് അയാളുടെ മൊത്തം വരുമാനം വരുന്നത് രണ്ടര ലക്ഷത്തിൻ്റെ മുകളിൽ അയാൾക്കുള്ളത് മൂന്നര ലക്ഷമാണ് വരുമാനം. സോ ഒരു ലക്ഷം രൂപയാണ് അയാൾക്ക് വരുമാനം വരുന്നത്. സോ ഫസ്റ്റ് സ്ലാബിൽ വരുന്നതുകൊണ്ട് അഞ്ച് ശതമാനം അയാൾ ടാക്സ് അടയ്ക്കേണ്ടത്. That means ഒരു ലക്ഷത്തിന് അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ. സോ അയാൾ ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് റിബേറ്റ് ക്ലെയിം ചെയ്യാവുന്നതാണ്. സോ അയ്യായിരം മൈനസ് രണ്ടായിരത്തഞ്ഞൂറ്, അയാൾക്ക് ടോട്ടൽ ടാക്സ് അടയ്ക്കേണ്ടത് രണ്ടായിരത്തി അഞ്ഞൂറേ വരുള്ളൂ. ഫാക്ട് ടോട്ടൽ അയാൾക്ക് വരുന്ന ടാക്സ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ടാക്സ് റിബേറ്റ് ഗവൺമെൻറ് പറയുന്നത് മൂന്നര ലക്ഷം രൂപ വരെ നെറ്റ് ടാക്സബിൾ ഇൻകം ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ നെറ്റ് ടാക്സബിൾ ഇൻകം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള എല്ലാ എക്സംഷൻസും ഡിഡക്ഷൻസും എടുക്കുക. ഓക്കെ, അടുത്ത ഉദാഹരണം എടുക്കുക. പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പറയുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ നെറ്റ് ടാക്സബിൾ ഇൻകം ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വരുന്ന ടാക്സ് സ്ലാബ് നമുക്ക് കണക്ക് കൂട്ടി നോക്കാം. സോ രണ്ടര ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ അയാളുടെ സ്ലാബിൽ നോക്കുന്ന സമയത്ത് അയാൾക്ക് രണ്ടര ലക്ഷം രൂപയുണ്ട്. സോ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. നെക്സ്റ്റ് സ്ലാബ് വരുന്നത് five lakhs to ten lakhs, അതിലയാൾക്ക് വരുന്നത് ഫൈവ് ലാക്സ് ആണ്. സോ ഫൈവ് ലാക്സിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് വരും. സോ ഒരു ലക്ഷം രൂപയായിരിക്കും ടാക്സ് അടയ്ക്കേണ്ടി വരിക. നെക്സ്റ്റ് വരുന്ന സ്ലാബ് പത്ത് ലക്ഷത്തിനും മുകളിൽ. സോ അതിൽ അയാൾക്ക് വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. സോ രണ്ട് ലക്ഷം രൂപയുടെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അറുപതിനായിരം രൂപ. സോ അയാൾക്ക് ടോട്ടൽ വരുന്നത് പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപ പ്ലസ് ഒരു ലക്ഷം രൂപ പ്ലസ് അറുപതിനായിരം രൂപ. സോ അയാൾക്ക് ടോട്ടൽ വരുന്ന ടാക്സ് ലയബിലിറ്റി ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ആണ് വരുന്നത്. ഇതിൽ പക്ഷേ അയാൾക്ക് ഒരിക്കലും റിബേറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം അയാൾ മൂന്നര ലക്ഷം രൂപ എക്സീഡ് ചെയ്തുകൊണ്ട്. സോ ഇതാണ് മുമ്പ് നിലവിലുള്ള ഉണ്ടായിരുന്ന ടാക്സ് സ്ലാബ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഏറ്റവും പുതിയ ഇൻകം ടാക്സ് റിബേറ്റ് നോക്കാം. ഇത്തവണ വന്നിരിക്കുന്നത് റിബേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ മുമ്പ് നിലവിലുണ്ടായിരുന്ന മൂന്നര ലക്ഷം രൂപ വരെ വരുമാനം ഉള്ളവർക്ക് ഉണ്ടായിരുന്ന രണ്ടായിരത്തഞ്ഞൂറ് രൂപ റിബേറ്റ് ഒന്ന് വർദ്ധിപ്പിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപ റിബേറ്റ് ആക്കിയിട്ടുണ്ട്. സന്തോഷ വാർത്ത തന്നെയാണ്. പക്ഷേ അത് അപ്ലിക്കബിൾ ആവുന്നത് അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് മാത്രമാണ് എന്ന് പറഞ്ഞാൽ നെറ്റ് ടാക്സബിൾ ഇൻകം ആണ്. എക്സംഷൻസ് എല്ലാം കഴിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. റിബേറ്റും ഇൻകം ടാക്സ് സ്ലാബും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻകം ടാക്സ് സ്ലാബ് എന്ന് പറഞ്ഞാൽ എല്ലാ കോമൺ മാനും അപ്ലിക്കബിൾ ആണ്. ബട്ട് റിബേറ്റ് എന്ന് പറഞ്ഞാൽ സെർട്ടൻ സെക്ഷൻ അല്ലെങ്കിൽ certain slabs of income tax pay ചെയ്യുന്ന അവർക്ക് മാത്രമേ അത് അപ്ലിക്കബിൾ ആവുള്ളൂ. സോ ഇത് നമുക്ക് ഉദാഹരണ സഹിതം നോക്കാം. അഞ്ച് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് അയാൾക്ക് ഉണ്ടായിരുന്നത് ടാക്സ് ലയബിലിറ്റി പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപയായിരുന്നു. പക്ഷേ ഇവിടെ അയാൾക്ക് ഒബ്വിയസ്ലി ആ റിബേറ്റ് അപ്ലൈ ചെയ്യാം. സോ അയാൾക്ക് ടാക്സ് വരുന്നത് സീറോ ആണ്, അയാൾക്ക് ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കേണ്ടി വരുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് വരുന്നത് മുമ്പ് പറഞ്ഞ മാതിരി തന്നെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ മുകളിൽ വരുമാനം ഉണ്ടെങ്കിൽ ഈ ടാക്സ് റിബേറ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരുമാനമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ടോട്ടൽ വരുന്നത് ഫസ്റ്റ് സ്ലാബ് നമുക്ക് നോക്കാം. അയാൾക്ക് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അയാൾക്ക് വരുന്ന ടാക്സ് ലയബിലിറ്റി. രണ്ടാമത്തെ സ്ലാബ് അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ഉള്ള സ്ലാബ് നോക്കുമ്പോൾ അയാൾക്ക് അമ്പതിനായിരം രൂപയാണ് എക്സ്ട്രാ വരുമാനമുള്ളത്. നമുക്കിവിടെ അസ്യൂം ചെയ്യാം അയാൾക്ക് ഒരു മ്യൂച്വൽ ഫണ്ട്സോ എക്സംഷൻസോ ഡിഡക്ഷൻസോ ഒന്നുമില്ല എന്ന് വിചാരിക്കുക. സോ അയാളുടെ വരുമാനം അഞ്ച് ലക്ഷം രൂപയുടെ മുകളിൽ പോയതുകൊണ്ട് അമ്പതിനായിരം രൂപയിൽ അയാൾക്ക് വരുന്നത് twenty percentage tax liability. So പത്തായിരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും അയാളുടെ ടാക്സ് ലയബിലിറ്റി. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അയാൾക്ക് ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അയാൾക്ക് ഈ പറഞ്ഞ ഒരു റിബേറ്റും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സോ ഈ ന്യൂ ടാക്സേഷൻ്റെ ഗുണം അയാൾക്ക് ലഭിക്കുന്നതല്ല. ഇനി നമ്മളുടെ സംശയങ്ങളിലൊന്ന് ഏറ്റവും വലിയ സംശയമായിരുന്നു, അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു രൂപ വരുമാനം ഉണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കുന്ന ആൾക്ക് ഒരു ഉപകാരം കിട്ടില്ല, അതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ല എന്ന്. അത് ശുദ്ധ അസംബന്ധമാണ്. വ്യക്തമായിട്ട് ടാക്സ് പ്ലാനിങ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലും അയാൾക്ക് ടാക്സ് അടയ്ക്കാതെ ലീഗലായിട്ട് ഫയൽ ചെയ്യാവുന്ന. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ എടുക്കാം. എട്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്ക് സീറോ ടാക്സ് ലയബിലിറ്റി അയാൾക്ക് ടാക്സ് പേ ചെയ്യാൻ പറ്റും. സോ അതിന് അയാൾ ആകെ ചെയ്യേണ്ടത് ഒന്നര ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിലോ പി പി എഫിലോ നിക്ഷേപിക്കുക. സോ അയാൾക്ക് ഒന്നര ലക്ഷം രൂപ അവിടെ അയാൾക്ക് എക്സംഷൻസ് എടുക്കാം. രണ്ട്, അയാൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് സ്വന്തം പേരിലും സ്വന്തം പാരൻസിൻ്റെ പേരിലും അറുപത് വയസ്സിന് മുകളിലുള്ള പാരൻസിൻ്റെ പേരിലും ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടി നിങ്ങൾക്ക് ഫിഫ്റ്റി തൗസൻഡ് ക്ലെയിം ചെയ്യും. സോ ടു ലാക്സ് നിങ്ങൾക്ക് അവിടെ തന്നെ ടോട്ടൽ എക്സംഷൻസ് കിട്ടി. പ്ലസ് നിങ്ങൾക്ക് ഓൾറെഡി ഹോം ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് സപ്പോസ് ഇൻട്രസ്റ്റ് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ ഇൻട്രസ്റ്റ് പാർട്ട് അതും ക്ലെയിം ചെയ്യുക. So total three lakhs. So നിങ്ങളുടെ മൊത്തം എട്ട് ലക്ഷം വരുമാനത്തിൽ നിന്ന് ത്രീ ലാക്സ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ലാക്സ്. സോ നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഫൈവ് ലാക്സിന് അല്ലെങ്കിൽ ഫൈവ് ലാക്സിൻ്റെ താഴെയാണ്. സോ നിങ്ങൾക്ക് സീറോ ലയബിലിറ്റിയാണ്, നിങ്ങൾക്ക് ഒരു പോലും ടാക്സ് അടയ്ക്കാതെ income tax നിങ്ങൾക്ക് ഫയൽ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്, സോ ഇനി മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ എനിക്ക് വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും income tax ഫയൽ ചെയ്യണ്ടല്ലോ എന്ന്. തെറ്റായ ധാരണയാണ്. ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്, സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള എല്ലാവരും മാൻഡേറ്ററി ആയിട്ട് income tax ഫയൽ ചെയ്യേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് ഫയൽ ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഈ റിബേറ്റും എക്സംഷൻസും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സീറോ ടാക്സ് ലയബിലിറ്റിയോ ടാക്സോ അടച്ചിട്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. പക്ഷേ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഉള്ള എല്ലാവരും ടാക്സ് അടയ്ക്കണം. എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വരെ ടാക്സ് ലയബിലിറ്റി ഇല്ല എന്നാണ്. നിങ്ങൾ നിർബന്ധമായി ടാക്സ് ഫയൽ ചെയ്യണം, പക്ഷേ നിങ്ങൾക്ക് ടാക്സ് വരില്ല. ഫയൽ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. സോ നിർബന്ധമായും രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാവരും ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. ഫയൽ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾ ടാക്സ് അടയ്ക്കണോ അടയ്ക്കേണ്ട എക്സംഷൻസ് എടുക്കണോ അതോ റിബേറ്റ് എടുക്കണോ എന്നെല്ലാം മനസ്സിലാവുന്നതും നിങ്ങൾക്ക് എല്ലാ റിബേറ്റും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും. സോ ഒബ്വിയസ്ലി ഇതിന് ഗുണദോഷങ്ങളുണ്ടാവും. സോ നമുക്ക് ആദ്യത്തെ ഗുണം നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം മിഡിൽ ക്ലാസ്സിലുള്ള സാലറി ക്ലാസ് ആയിട്ടുള്ളയും ബിസിനസ് ക്ലാസ് ആയിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടായിരത്തഞ്ഞൂറോളം കോടി രൂപയുടെ ടാക്സ് മൂന്ന് കോടിയോളം വരുന്ന ഇന്ത്യയിലെ ടാക്സ് പേയേഴ്സിന് ലാഭിക്കാനാവുന്നതാണ് ഗവൺമെൻറ് പറയുന്ന കണക്കുകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് മധ്യവർഗത്തിന് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ടാക്സ് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് ലക്ഷം രൂപയൊക്കെ ടാക്സ് അടയ്ക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പാക്റ്റും വരാൻ പോകുന്നില്ല. കാരണം അയാൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴേക്ക് ഒരിക്കലും അയാൾക്ക് ടാക്സ് ലയബിലിറ്റി കൊണ്ടെത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അയാൾക്കൊരു വ്യത്യാസം വരില്ല. പക്ഷേ മിഡിൽ ക്ലാസ്സിന് ഭയങ്കര ഗുണമാണ് വരാൻ പോകുന്നത്. പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ബാങ്ക് എഫ് ഡിയിലോ നിങ്ങളിടുന്ന ഇൻട്രസ്റ്റിന് മുമ്പ് ടെൻ തൗസൻഡ് രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഒബ്വിയസ്ലി നിങ്ങൾ ടി ഡി എസ് കട്ട് ചെയ്യായിരുന്നു, നിങ്ങളൊരു ഇൻകമായിട്ട് ട്രീറ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ ആ ലിമിറ്റ് കൂട്ടിയിട്ട് അത് ഫോർട്ടി തൗസൻഡ് ആക്കിയിട്ടുണ്ട്. സോ നാൽപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടെന്നോ അതോ ബാങ്ക് എഫ് ഡിന്നോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ടുണ്ട്. സോ അതും ഒരുപാട് ഗുണമുള്ള നടപടി തന്നെയാണ്. ദോഷം പറയുന്ന സമയത്ത് ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാം, ദോഷം അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ നിങ്ങളുടെ എക്സംഷൻസും ഡിഡക്ഷൻസും ആയിട്ട് എത്തിക്കാൻ പറ്റാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ടാക്സിൽ ഒരു ചേഞ്ചും ഉണ്ടാവില്ല, ടാക്സ് അതേമാതിരി തന്നെ തുടരുന്നതാണ്. That means super tax അടയ്ക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പത്ത് പതിന പതിനഞ്ച് ലക്ഷം രൂപയോ ഇരുപത് ലക്ഷം രൂപ അമ്പത് ലക്ഷവും ഒരു കോടി രണ്ട് കോടിയൊക്കെ ടാക്സ് അടയ്ക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ ലിമിറ്റിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പണ്ടത്തെ അതേ ടാക്സ് സ്ലാബ് തന്നെ തുടരേണ്ടതായിരിക്കും. കാരണം അയാൾക്കൊരു വ്യത്യാസം വരില്ല. സോ നമുക്കിവിടെ ദോഷങ്ങളെക്കാൾ കൂടുതൽ ഗുണങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. നന്നായി ടാക്സ് പ്ലാൻ ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒബ്വിയസ്ലി ഫൈവ് ലാക്സിൻ്റെ താഴേക്ക് അല്ലെങ്കിൽ ഫൈവ് ലാക്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരുപാട് ടാക്സ് എക്സംഷൻസും ഡിഡക്ഷൻസും ഉണ്ട്. ഒരുപാട് പേര് അതറിയാത്തതിൻ്റെ പേരിൽ ടാക്സ് അടച്ചുകൊണ്ട് പോകുന്നുണ്ട്. സോ വ്യക്തമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ് ടു ടെൻ ലാക്സ് വരെ ടാക്സ് ഫ്രീ ആയിട്ട് ടാക്സ് അടയ്ക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. സോ ഗവൺമെൻറ് നിങ്ങളുടെ ഒരു രൂപ പോലും അൺവാണ്ടഡ് മണിയുടെ ആവശ്യമില്ല. സോ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് എക്സംഷൻസും ലിമിറ്റും നമുക്ക് തന്നത്. സോ അറിവില്ലാത്തത് കൊണ്ട് ഒരിക്കലും നിങ്ങളത് യൂസ് ചെയ്യാതിരിക്കേണ്ടി വരരുത്. സോ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനതിന് റിപ്ലൈ തരാൻ മാക്സിമം ശ്രമിക്കാം. സോ നിങ്ങൾക്ക് ന്യൂ ടാക്സേഷനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please share to your friends and family. Next നമ്മളുടെ വീഡിയോ വരുന്നത് പന്ത്രണ്ടര ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് കറക്റ്റ് ടാക്സ് പ്ലാനിങ് ചെയ്തിട്ട് ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കാതെ എങ്ങനെ ലീഗലായിട്ട് രക്ഷപ്പെടാം, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. സോ നമ്മൾ നെക്സ്റ്റ് നമ്മളുടെ വരാൻ പോകുന്നത്.